എന്റെ ദൈവമേ, ഉടൻ വിൽപ്പനയ്ക്കെന്നും പറഞ്ഞൊരു ബോർഡ് വച്ചിട്ട് 9 കൊല്ലായി ഇവിടെ. ഒരു പൂച്ചക്കുഞ്ഞു പോലെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണല്ലോന്ന്. എങ്ങനെ തിരിഞ്ഞു നോക്കാനാ? ഇവിടെ പ്രേതമുണ്ട്, ഭൂതമുണ്ട്, 3 പേര് തൂങ്ങിച്ചത്താന്നും പറഞ്ഞുകൊണ്ട് ഈ അയലൊക്കക്കാർ മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കുവാന്നേ. പിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് കയറി വരുമോ? എന്നാ ആ ബ്രോക്കർ സുധാകരനെ ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ സുധാകരാ, എന്നെ മേലാൽ പേടിയുള്ള വാടകക്കാരെ ഇങ്ങോട്ട് വിട്ടേക്കരുത്.
ഹലോ എന്താണ്? എന്നാ ഞാൻ റോക്കറ്റ് അങ്ങോട്ട് വിടട്ടെ?
എന്തിന്?
അതോടുകൂടി ഇതെല്ലാം കത്തി തീരും, അങ്ങ് തീരുമല്ലോ.
എടാ പ്രാന്ത, അതല്ല പറഞ്ഞേ.
പിന്നെ
നീ കഴിഞ്ഞ ദിവസം രണ്ടുപേരെ ഇങ്ങോട്ട് വിട്ടില്ലേ?
ആ,
അവര് പിറ്റേ ദിവസം തന്നെ പെട്ടി പോക്കണെടുത്ത് പോയെന്ന്. അങ്ങനെയുള്ള ആൾക്കാരെ ഇങ്ങോട്ട് വിടണ്ട.
എന്റെ അണ്ണ, ഇത് അതുപോലല്ല.
പിന്നെ
പുതിയൊരു പാർട്ടി വന്നിട്ടുണ്ടെന്ന്, സിഐയും ഭാര്യയും.
ആ ഇവിടുത്തെ തൂങ്ങി മരിച്ചതിന്റെ കാര്യമൊക്കെ നീ പറഞ്ഞിട്ടുണ്ടോ?
അണ്ണാ, എല്ലാ കാര്യവും ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ
അവർക്ക് ഓക്കെയാണ്. വീട് കണ്ട് ഇഷ്ടപ്പെട്ട അഡ്വാൻസ് തരും, അവരവിടെ താമസിക്കുകയും ചെയ്യും.
ശരി ശരി.
ആ,
ഇതൊക്കെ പറഞ്ഞു വരുത്തണ ആരാന്നറിയാവോ? ഇതായിരിക്കണവൻ. എന്റെ ജീവ, നമ്മളീ അയലൊക്കത്തിരുന്നിട്ട് വെറുതെ എന്നെ ഉപദ്രവിക്കല്ലേ. കാര്യം പ്രേതമുണ്ടോ ഭൂതമുണ്ടോ ഇവിടെ പറയണോ? ചാനലായ ചാനല് മൊത്തം കയറി പറഞ്ഞേക്കുവാന്ന്. പിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ?
ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
ഇവന്റെ വീട്ടിലെ ഉദ്ദേശം എന്നാ അറിയാമോ? ഇവൻ പറഞ്ഞ ചുളു വിലക്ക് ഈ സാധനം അവന് മേടിക്കണം. കടക്കാരുടെ കയ്യിൽ കിട്ടുന്ന എന്ത് സാധനം ചുളു വിലക്ക് അവൻ മേടിക്കും. അവനൊരു പരിപാടിക്ക് വിളിക്കാമോ? ലോകത്തില്ലാത്ത റേറ്റും. ഇതൊക്കെ എങ്ങനെ സാധിക്കണതേ?
ഇവന് മാത്രമേ പറ്റുള്ളൂ അത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ചേട്ടന് കാര്യം അറിയാം. സുജാത ചേച്ചി മഞ്ഞസാരി എടുത്തോണ്ടിരിക്കണ കേട്ടോ. കഴിഞ്ഞ ദിവസം അവിടെ വെള്ളം കോരാൻ വന്നപ്പോ വാഴയുടെ അപ്പുറം എന്നാ കണ്ടേ? പ്രേതോ പ്രേതം ഓലം ചാരി വെച്ചേക്കണ പേടിച്ച് ഒറ്റച്ചാട്ടത്തിന് 3 വീട് അപ്പുറം ചെന്ന്. എന്നിട്ട് അപ്പുറത്തെ ചായക്കടയിൽ കംപ്ലീറ്റ് പോയി പറഞ്ഞേക്കാം, ഇവിടെ പ്രേതമുണ്ട്, ഞാനിത് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് തേങ്ങ കട്ടുണ്ടാകാൻ പറ്റില്ല, അതല്ലേ ഞാൻ ശരിയാക്കി തരാം. നസീർക്ക, ഈ വീട് വാടകയ്ക്ക് ഒരു 10 ദിവസം ആരെങ്കിലും ഇവിടെ ഒന്ന് താമസിച്ചാൽ മതി. ഇവിടെ പ്രേതമില്ല എന്നുള്ളത് ആൾക്കാർക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കണം. എന്നിട്ട് എനിക്ക് പോകാനുള്ളതെന്ന് ദുബായിക്ക് എൻ്റെ പെണ്ണും പിള്ളയൊക്കെ അവിടെയാ. ഇത് ആരെങ്കിലും ഇങ്ങോട്ട് വന്നിട്ട് ആ സിയ ഇങ്ങോട്ട് വന്ന് കിട്ടിക്കഴിഞ്ഞാ ഭാഗ്യ. ദൈവമേ.
നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞതാ, ഇങ്ങനെ പ്രേതാലയം പോലെ കിടക്കുന്ന വീട് നമുക്ക് വാടകയ്ക്ക് വേണ്ട വേണ്ടെന്ന്. ഞാൻ പറഞ്ഞ എന്തെങ്കിലും കാര്യം നിങ്ങൾ കേൾക്കുവോ?
അതിനെന്താടി കുഴപ്പം? നീ വീട് ആദ്യം നോക്ക്.
ചേട്ടാ, ഇതാണോ വീട്?
വിഴിഞ്ഞം തുറമുഖം കണ്ണിൽ എന്നാ പെണ്ണും പിള്ളേ വീടല്ല ഇത്.
അങ്ങാര് ചൂടനാന്ന് തോന്നുന്നു കേട്ടോ.
അയാളെ ചൂടണമെന്നല്ല, ബ്രോക്കർ പറഞ്ഞു വിട്ടതല്ലേ. അയാൾ ഈ വീട്ടിലെ ഓണറാണ്. പോരാത്തതിന് ജോത്സ്യനും. ഒരു ജോത്സ്യനും അങ്ങനെ പെട്ടെന്ന് കയറി ചൂടാവാൻ പറ്റൂല. ആ ജോത്സ്യന്മാർ അങ്ങനെയാണ്. ഉത്തരത്തിനൊന്നും വലിയ ബലമില്ല കേട്ടോ.
ആര് പറഞ്ഞു വല്ലല്ലാന്ന്? 3 പേര് കെട്ടി തൂങ്ങി ചത്തിട്ടല്ല കല്ല് പോലെ ഇരുന്ന് ഉത്തരമല്ലോ.
ചേട്ടാ, സത്യത്തിൽ പ്രേതമുണ്ടോ?
സത്യത്തിലെ പ്രേതമല്ല, വെള്ളി നക്ഷത്രത്തിലെ കിടുക്കാച്ചി ഒരു പ്രേതമുണ്ട്. ഇവിടെ കാണാൻ വേണ്ടി 3 പ്രാവശ്യം ഞാൻ ആ പടം കാണാൻ പോയതാ. സത്യം.
തമാശക്കാരനാണല്ലേ?
തമാശക്കാരനാണോന്ന് എന്റെ തമാശ കേട്ടിട്ട് കൗണ്ടർ രാജ അവാർഡ് വരെ എനിക്ക് ഇവര് തന്നിട്ടുണ്ടറിയാവോ?
ആണോ?
ആ
എനിക്ക് തമാശക്കാരെ ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
ഞാനും ഇടയ്ക്ക് തമാശയൊക്കെ പറയും.
ആ,
പിന്നെ ഇത്രയും വലിയ വീട്ടിൽ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയൊന്നുമില്ലേ?
ഞാൻ എന്തിനു പേടിക്കണം? ഞാനൊരു ജോത്സ്യനല്ലേ. പിന്നെ എത്ര കൊടി കെട്ടിയ യക്ഷിയായാലും ഒരൊറ്റ നോട്ടത്തിൽ ഞാൻ തളയ്ക്കും. അങ്ങനെയല്ലേ ഞാൻ സുമതിനെ തളച്ചത്?
സുമതി വളവിലെ യക്ഷിയോ?
എവിടെ എന്റെ പെണ്ണുമ്പിള്ള സുമതീനെന്ന് അമ്പലത്തിൽ ഉത്സവത്തിന് പോയപ്പോ ഒരൊറ്റ നോട്ടം നോക്കിയുള്ളൂ, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ അവിടെ വീണു.
ഇതിനെ ഞങ്ങൾ പോലീസ് ഭാഷയിൽ പറയുന്നത് എന്താണെന്ന് അറിയുമോ?
ആ,
നോക്കി തലയിലായ കേസെന്നാ.
തമാശ മാത്രമല്ല കാര്യവും പറയും അല്ലേ?
ഇടയ്ക്കൊക്കെ.
കാര്യമൊക്കെ അവിടെ കേട്ടോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ വന്ന് മൂന്നാമത്തെ ദിവസം പേടിച്ച് പോകാനാണെങ്കിൽ മേടിച്ച അഡ്വാൻസ് ഞാൻ തിരിച്ചു തരില്ല, അമ്മ സത്യം.
ആ ഹലോ, ഞാൻ ഒന്നാമത്തെ കാര്യം ഒരു നിരീശ്വരവാദിയാണ്.
ആ ആണോ?
ഈ യക്ഷി, പ്രേതം, ഭൂതം ഇതിലൊന്നും എനിക്ക് വിശ്വാസമൊന്നുമില്ല.
ആഹാ,
അതുകൊണ്ട് എന്നാണ്ട് ഈ അഡ്വാൻസ് ഒന്നും ഞാൻ തിരിച്ചു വാങ്ങിക്കാൻ പോകണമെന്നില്ല.
ഓക്കേ.
എൻ്റെ ഫേസ്ബുക്കിന്റെ ടാഗിൽ എന്താണെന്ന് അറിയാമോ?
എന്നാ
പ്രണയം പ്രേതത്തിനോട് മാത്രം. സത്യം.
ആ,
അതുപോലെ തന്നെ ഗസറ്റിൽ കൊടുത്ത് ഞാൻ എൻ്റെ പേര് മാറ്റാൻ പോവാ, പ്രേമചന്ദ്രൻ.
അപ്പൊ സാറിന്റെ പേരെന്നാ ശരിക്കും? ആ,
ഗസറ്റിൽ പുതിയ പേര് നീ കൂടെ കേൾക്കാൻ വേണ്ടിയിട്ടാ പറയുന്നത്. ഇനി മുതൽ പ്രേതചന്ദ്രൻ.
എന്താ ദൈവമേ,
ഇതൊക്കെ എന്തോ കാര്യത്തിനാ?
എടി ഒരു ചേഞ്ച്, പ്രേതങ്ങളോടുള്ള താല്പര്യം അത്രേ ഉള്ളൂ. പിന്നെ വേറെ കാര്യം കേട്ടോ, ഓജോ ബോർഡ് കേട്ടിട്ടുണ്ടോ?
ഒരു കാലത്ത് ഇതെന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. കക്കൂസി പോയി ഇരിക്കുമ്പോഴേ എന്റെ കയ്യിൽ ഇതുണ്ടാവും, കാജാബീഡി.
എന്ത് കാജാബീഡി അല്ല, ഓജോ ബോർഡ്.
പിന്നെ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ വീട്ടിൽ നിങ്ങൾ താമസിക്കുമ്പോൾ ദുശീലം പാടില്ല.
ആ ആര് പറഞ്ഞു സുശീല പാടില്ലെന്ന്? സുശീല ഉഗ്രനായിട്ട് പാടും. സുശീല എത്ര പാട്ടെന്നറിയുമോ എനിക്ക്?
ദുശീല പാടുന്ന കാര്യമല്ല പറഞ്ഞേ, ദുശീലങ്ങളൊന്നും പാടില്ലെന്ന്.
പിന്നെ ഓ ദുശീലം.
പിന്നെ സാറേ, ഇപ്പൊ സാറിന് ഒട്ടും പേടിയില്ല എന്ന് പറഞ്ഞാൽ ശരിയാണോ?
ആ ഞാനൊരു CI ആണ്.
ആ, എന്താ?
ഞാൻ എന്തിന് പേടിക്കണം? ഉദാഹരണത്തിന് ഇന്നാൾ ഒരു ദിവസം വിജനമായ വഴിയിലൂടെ ഞാൻ ഒറ്റയ്ക്ക് ജീപ്പ് ഓട്ടിച്ച് വരുന്നു.
ആ ആ വാ,
രാത്രി 12 മണിയായി.
അയ്യോ,
ജീപ്പ് നേരെ പാലത്തിലോട്ട് കയറിയതും അവിടെ നിന്നൊരു പെണ്ണ് കൈ കാണിച്ച് ജീപ്പ് കൊണ്ട് നിർത്തി. ജീപ്പിൽ നിന്ന് ചാടി ഇറങ്ങി അവളടുത്തോട്ട് പോയപ്പോൾ അവൾ എന്നോട്ടൊരു ചോദ്യം, എന്നെയും കൂടെ കൂട്ടാമോന്ന്. രാത്രിയാണെന്ന് ഞാൻ നോക്കിയില്ല.
ആ,
അപ്പോഴതിനുള്ള മറുപടി കൊടുത്ത്, നിന്നെ കൂട്ടാൻ നീ എന്താ ചക്കക്കുരു മാങ്ങയിട്ട് വെച്ച കൂട്ടാനാണോ എന്ന് പറഞ്ഞു തീരാനും അവള് പാലത്തിൽ നിന്നെടുത്ത് താഴെ ചാടി. ജസ്റ്റ് ജോക്കാണോ?
എത്ര പേരെ ഇങ്ങനെ തമാശ പറഞ്ഞ ആ സമയത്ത് കൊന്നിട്ടുണ്ട് ഇതിനു മുമ്പ്?
ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഒരു ഭയങ്കര തമാശക്കാരനാണ് ഞാൻ.
ആ, അങ്ങനെ.
ഇതുപോലെ പല തമാശകളും പല വാടക വീട്ടുകളിലും അടിച്ചതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നത്. ഇതൂടെ പറഞ്ഞ് ഇവിടുന്നും കൂടെ ഇറങ്ങേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടോ സംസാരിക്കാനായിട്ട്.
നീ സംസാരിക്ക്, നീ സംസാരിക്ക്.
അല്ല ചേട്ടാ, ഞങ്ങള് ടൗണിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പൊ അതുകൊണ്ട് ചേട്ടൻ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ടൗണിൽ എവിടെ വരുന്നത്? പിന്നെ എന്നാ അവിടെ ഇങ്ങോട്ട് പോകുന്നത്?
ആ
അയ്യോ, അവിടെ ചൂടായിട്ട് പുറത്തിറങ്ങാൻ പാടില്ല.
അതിപ്പോ ഇവിടെ ആയാലും ചൂടായിട്ട് അനാവശ്യമായിട്ട് പുറത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരായാലും നല്ല പട വെച്ച് വരും. പോലീസാണെന്ന് വെച്ചാൽ നോക്കൂല കേട്ടോ.
അയ്യോ, അതല്ല പറഞ്ഞത്, അവിടുത്തെ ക്ലൈമറ്റ് ശരിയില്ല, മൊത്തം ചൂടല്ലേ.
പിന്നെ ആ ഓഹോ, ആ,
ഞാൻ വന്നപ്പോഴും അതാ നോക്കിയത്, ഇവിടെ ആണെങ്കിൽ ചുറ്റും മരങ്ങളാന്നേ.
ഇഷ്ടംപോലെ മരങ്ങളുണ്ട്.
പാലയുണ്ടോ?
പാലയല്ല, പാലാരിവട്ടം തൊട്ടപ്പുറത്താ.
അതല്ല ചോദിച്ചത്, ഇവിടെ ഏഴിലം പാലയുണ്ടോന്ന്.
ഏഴിലം പാലയുണ്ട് നമ്മുടെ ഈ പറമ്പിന്റെ നാല് മൂലയ്ക്ക് ഏഴിലം പാലയുണ്ട്. പിന്നെ കരിമ്പന്.
ഓ രക്ഷപ്പെട്ട്. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ കരിമനയിലും ഏഴിലം പാലയിലും ക്രോസിനൊരു വടി വെച്ച് കെട്ടിയിട്ട് ഒരു ഊഞ്ഞാൽ കെട്ടി അതിൽ അസമയത്തിരുന്ന് ആടണം.
എന്നാ എന്ത് കാര്യത്തിന്?
ആ സമയമാകുമ്പം നല്ല നിലാവ് കാണും, ഏഴിലം പാലയുടെ മണം ഇങ്ങ് അടിക്കും.
ആഹാ,
യക്ഷിയെന്ന് ഞാൻ കണ്ടിട്ടില്ല, അവരും കൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുൾ എന്റർടൈനർ ആയിരിക്കും.
ചില്ലറ വിഷമല്ല, നമുക്കിതേ നെല്ലിക്കത്തളം വെക്കേണ്ടി വരും.
പിന്നെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു?
ആ ആ,
സി ആവണമെന്നല്ലായിരുന്നു, എനിക്ക് യക്ഷിയെ പോലത്തെ ഒരു പെണ്ണെ കിട്ടണമെന്നായിരുന്നു.
അത് മാത്രം സാധിച്ചു കള്ളൻ.
പറയിപ്പിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ചേട്ടന്റെ മുഖം എന്തെങ്കിലും പിച്ചി പറിച്ച പോലൊക്കെ ഇരിക്കുന്നേ?
ആ, ഇത് പിച്ചി പറിച്ച പോലെ ഇരുന്നല്ല. ഈ കഴിഞ്ഞ ആഴ്ച നമുക്ക് തൊട്ടടുത്തൊരു ഹോമം ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഹോമം കൊണ്ട് കത്തണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയതാ, ഒരൊറ്റ ആളായിരുന്നേ. കൊച്ചെന്നെ പറഞ്ഞ എനിക്കത് ഇത്രയും താടി ഉണ്ടായിരുന്നാ വന്നു നിന്നിട്ടുണ്ടല്ലോ. ഈ ചില പിള്ളേര് കടിച്ചു പറിച്ച ബോംബെ പൂടയുടെ ഫിഗറായി പോയി കണ്ടോ.
അല്ലെങ്കിൽ അടിപൊളിയായിരുന്നു. അല്ല ഞാൻ പറഞ്ഞ
നമ്മള് ഇങ്ങനെ നിന്നാ മതി, മുറിയൊക്കെ ഒന്ന് കാണിച്ചു തന്നെങ്കില്.
ആ മുറി പറയാം. അതാണ് അപ്പൊ ഇതാണ് നമ്മുടെ സെറ്റപ്പ്. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ദാ നടുക്കലത്തെ മുറി ഉണ്ടല്ലോ, ഒരിക്കലും നമ്മളത് തുറക്കരുത്.
അതെന്താ?
തുറന്നാ പിന്നെ അടയ്ക്കാൻ പറ്റില്ല, വിജാഗിരി കംപ്ലൈന്റാ. ദാ മുറി കണ്ടോ, അത് നമ്മൾ ഒരിക്കലും തുറക്കരുത്.
ആ അതെന്താ?
അവിടെയാണ് 3 പേര് തൂങ്ങിച്ചത്തത്.
അതെന്താ അതിനകത്ത് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലായിരുന്നാ?
തൂങ്ങിച്ചത്തത്, തൂങ്ങി തൂങ്ങി.
തൂങ്ങിച്ചത്തത്.
ആ
ഞാൻ അഡ്വാൻസ് തന്ന് എടുക്കുന്ന വീടാണെങ്കിൽ എല്ലാ മുറിയും ഞാൻ പരിശോധിക്കും.
ആ ഓ, അല്ല സാറേ, ഈ തൂങ്ങിച്ചത്ത റൂമിൽ കിടക്കാൻ പേടിയില്ലേ?
ഞാൻ അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും. ഞാനെന്തിന് പേടിക്കണം? എനിക്കാണെങ്കിൽ ഉറക്കത്തിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇച്ചിരി ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്ന പരിപാടിയുണ്ട് വെളുപ്പിന്.
ഏ,
ആ നിന്നോട് അറിയിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യാനുള്ളത്.
ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ.
നീ ഉറങ്ങി കിടക്കുമ്പോൾ ഞാൻ എന്തുമാത്രം ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നു, അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല.
അപ്പൊ ഒരു കാര്യം ചെയ്തോ, താക്കോൽ അവിടെ ഉണ്ടാവും, പൊക്കോ.
ആ ആ ഓ ശരി, ഞാൻ റൂമൊക്കെ കണ്ടു വരാം.
പോർന്നു. ഓ ചേട്ടത്
ചേട്ടാ ചേട്ടാ, എന്തെങ്കിലും ഒരു മന്ത്രോ തന്ത്രോ ജപിച്ച് തന്നില്ല ഞാൻ ഈ വീടിനകത്തോട്ട് കയറത്തില്ല, എനിക്ക് പേടിയാ.
ഇതിനിപ്പോ എന്നാ പിടിച്ചോ. ഓ, ഉണക്കമുന്തിരി വെളുക്കുവോളം ചക്കനും പെണ്ണും വെറ്റിലം ചാക്കും.
പറക്ക് പറക്ക്, ചവയ്ക്ക് ചവയ്ക്ക്, തിനുക തിനുക, ചവയ്ക്ക് ചവയ്ക്ക്.
വെറ്റിലേം പാക്കിൻ്റെയും കാര്യം പറഞ്ഞപ്പോഴൊരു കാര്യം ഓർത്തെ.
എന്തുവാ?
ഈ മുറിക്കകത്തൊരു പെട്ടിയിൽ വെറ്റിലെ അടക്കിയിരിപ്പുണ്ട്. ആ അടക്കം വെറ്റിലാണ് ഈ മരിച്ചുപോയ മുത്തശ്ശീനെ നമ്മൾ ആവാഹിച്ചു വച്ചേക്കണത്. ഒരിക്കലും അതെടുത്ത് തിന്നുവോ അത് എടുക്കോ തുറക്കോ ചെയ്യാൻ പാടില്ല.
അയ്യോ ചന്ദ്രേട്ടാ, ആ മുറിക്കകത്തൊരു മുറുക്ക്.
വിളിച്ചു പറ. മുറുക്കല്ല, വെട്ടിക്കേക്ക്. മര്യാദയ്ക്ക് പറ.
ചേട്ടാ, അതിനകത്തെ വെറ്റില ചെല്ലത്തിലൊരു മുറുക്കാനിരിപ്പുണ്ട്. അതീ തൊടുവോ എടുക്കുവോ കഴിക്കുവോ ഒന്നും ചെയ്യില്ലെങ്കിൽ ഇറങ്ങി വാ.
ഞാൻ അഡ്വാൻസ് കൊടുത്ത് വെച്ച വീടിനകത്ത് പല സാധനം ഇരിക്കും, അത് ഞാൻ എടുത്ത് കഴിക്കും. ഇവിടെ ഇരുന്ന് മുറുക്കാൻ ഞാൻ എടുത്ത് കഴിക്കും. അതിനിപ്പോ എന്ത്?
എന്റെ ദൈവമേ, മുറുക്കാനെടുത്ത് കഴിച്ചോ? ദേ തുപ്പണോ തുപ്പേട്ടോ, ചോരയാണോ അതോ മുറുക്കാനാണോ ദൈവത്തിനറിയാം. ഇനി ഇവിടെ വന്നിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടുവാവോ ദൈവമേ.
അയ്യോ, എന്തുവാ ഇത്?
സംശയമില്ല, ഇവിടെ ചത്തുപോയ മുത്തശ്ശി കൂടിയിരിക്കണത് ഈ ദേഹത്ത് തന്നെയാ.
എന്റെ ഭാഷയ്ക്ക് എന്താ ഒരു വ്യത്യാസം?
അത് വേറൊന്നുമല്ല, നമ്മൾ ഈ വക കർമ്മം ചെയ്യുമ്പോൾ ഭാഷാശൈലി മാറ്റണം എന്നാണ് ഞങ്ങളുടെ അസോസിയേഷന്റെ തീരുമാനം.
അയ്യോ, എന്തുവാ അത്?
അമ്മോ, ഒരു ടോ കയ്യിൽ നിന്നിട്ടപ്പോ പൊട്ടിത്തെറിച്ച് 4 കഷ്ണായന ഇവിടെ.
ഓ, ഇതിപ്പോ എന്തോ ചെയ്യും? മതവിളകി നിൽക്കുമോ തോന്നുന്നു. ഒരു മയക്കുപൊടി വെച്ചാലോ?
മയക്കോടി വെക്കാൻ വേണ്ടിയിട്ട് ഇത് അരിക്കൊമ്പനല്ലേ കിടക്കണേ, നിങ്ങളെ ഭർത്താവാന്ന് പറയാം.
എന്തെങ്കിലും ഒന്ന് ചെയ്യ.
തും കോൻ കെ what you want, നീ ആരാ?
ഭാനുമതി.
അതവിടെ ഇരിക്കേണ്ട ഭാഗത്തേക്കോ അവിടെ പോയിട്ട കാര്യമുള്ളൂ.
എടോ, അതല്ല പറഞ്ഞത്, അവിടെ പേരാ പറഞ്ഞ ഭാനുമതിന്ന്.
ഭാനുമതി, ഭാനുമതിക്ക് എന്ത് വേണം?
രക്തം.
രക്തം തന്നാൽ
ടാറ്റ പറഞ്ഞു പൊക്കോളാ.
ഒഴിഞ്ഞ ഒഴിഞ്ഞു പോകാൻ.
ഒഴിഞ്ഞു പോവില്ല. ഞാനല്ലല്ലോ ഒഴിഞ്ഞു പോകാനുള്ളത്.
പിന്നെ
നീ വാടകയ്ക്ക് കൊടുത്ത CIയും ഭാര്യയല്ലേ ഇവിടുന്ന് ഒഴിഞ്ഞു പോകാനുള്ളത്.
my God, multiple personality disorder.
എന്ന് വെച്ചാൽ എന്തുവാ?
ഒരാളല്ല കൂടിയേക്കണേ, രണ്ടുപേര്. ഒന്ന് മുത്തശ്ശി, പിന്നെ വാടകക്കാരൻ.
ഇനി എന്തോ ചെയ്യൂ?
അതോർത്ത് കൊച്ചി ടെൻഷൻ അടിക്കണ്ട. ഇപ്പൊ ഒരു മാസം വാടക ഇല്ലെങ്കിലും മുത്തശ്ശിയുടെ പെൻഷനിൽ നിന്നെടുത്ത് ഞാനത് ടാലിയാക്കിക്കോളാം, ഒരു കുഴപ്പമില്ല.
അതല്ലെന്ന്, ഇത് ഒഴിഞ്ഞു പോകാൻ എന്തായാലും വഴി നോക്കാൻ
ഒരു കാര്യം ചെയ്യാം, ഇനി ഒറ്റ കൈ ഞാൻ പ്രയോഗിക്കും.
പ്രയോഗിക്കും.
അതിനു മുമ്പ് എന്നെ മനസ്സിലായെന്ന് ചോദിക്കട്ടെ, കല്ലുമാല തറവാട്ടിലെ രാജശേഖരൻ തമ്പിനെ അറിയോ? അറിയോ?
എന്റെ ഭർത്താവിനെ എനിക്കറിയാം.
അങ്ങേരെ ഞാൻ ആവാഹിച്ച് ഇവിടെ വരുത്തും, വരുത്തും.
വേണ്ട, അയാളെ വരുത്തണ്ട.
ഓം കൊന്നടി കൊന്നടി കോനാരി കച്ചിനക്കിനി നാച്ചിരെ കില്ലിനക്കിനി നാച്ചിക്കെട്ടോരെ ഫുൾ, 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 ഫുൾ.
അയ്യോ വരുത്തണ്ട, അയാളെ വരുത്തണ്ട. ഞാൻ പോയി.
ഇത്രയും മന്ത്രം ചൊല്ലിയിട്ട് പോകാത്തത് ഈ ഒരു പേര് പറഞ്ഞപ്പോ എങ്ങനെ പോയേ?
ആ പറഞ്ഞ രാജശേഖരൻ തമ്പിക്കും ഈ ഒഴിഞ്ഞുപോയ മുത്തശ്ശിക്കും കൂടെ മൊത്തം 24 പിള്ളേരാ. ഈ രാജശേഖരൻ തമ്പി ചത്ത എങ്ങനെയാണെന്നറിയാമോ?
എനിക്കറിഞ്ഞൂടാ.
പ്രസവോർത്ത വയറ്റാത്തി പ്രാവിക്കൊല്ലുമായിരുന്നു ഈ കാലത്തെ. അതൊക്കെ ഇങ്ങോട്ട് വന്നാണ്ടല്ലോ, പ്രേതാണെങ്കിലും ജീവനെ കൊതിയില്ലാണ്ടിരിക്കുവോ?
ചേട്ടാ, ചേട്ടാ എണീക്ക്, എണീക്ക്.
സാറേ ഈ എന്താ പറ്റിയേ? എന്താ പറ്റിയേ?
എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
ഓക്കെയോ?
കുഴപ്പമൊന്നുമില്ലല്ലേ?
ഓക്കെ
അയ്യോ, മീശ വെച്ചോണ്ട് കരയല്ല എന്റെ ദൈവമേ, തേടാവേ. ഓ, ഓക്കെ ആയോ?
ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ലല്ലോ? ഓക്കെ അട്ടി മൂന്ന്.
ഓക്കെ,
അപ്പോ ഇതാണ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ പഴയ ഓജസ്സും തേജസ്സുമുള്ള CI. ഇനി രണ്ടുപേരും കൂടെ കൂടി എങ്ങടാന്ന് വെച്ചാ പെട്ടിയും പൊക്കടോർത്ത് വിട്ടോ വിട്ടോ.
വിട്ടോട്ടെ. എന്നാ പെട്ടി പോക്കണോ?
ആ, ഞാനെടുത്തു.
അകത്തോട്ടല്ല, പുറത്തോട്ട്.
ഞങ്ങൾക്കിനി ഈ വീട് വേണ്ട.
ഞങ്ങൾക്ക് വേണ്ടണ്ണ.
അയ്യോ എന്റെ ദൈവമേ, ഇനി ഇത് വിറ്റിട്ട് എനിക്ക് അമേരിക്ക പോകാൻ പറ്റൂന്ന് യാതൊരു പ്രതീക്ഷയില്ല.
ദൈവമേ.
എടാവേ ജീവ, നീ ആ പറഞ്ഞ 15 തന്നെ ഞാൻ തന്നേക്കാം നിനക്ക്.
എന്റെ പൊന്നിയേട്ട, ഇമ്മാതിരി നാശമുള്ള വീട് എനിക്ക് വേണ്ടേ വേണ്ട.
വേണ്ട, ഇനി വല്ല ആത്മാവിനെ വിളിച്ച് വാടകയ്ക്ക് കൊടുക്കണം.
ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.